നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക ആ ഒരു ചർച്ച ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങും എത്താതെ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഹമാസിൻ്റെയും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെയും ഒക്കെ കടുംപിടുത്ത ഇരുവരുടെയും ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഇതൊക്കെയാണ് ഈ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോകാൻ കാരണമായി ചൂണ്ടിക്കാ കാണിക്കപ്പെടുന്നത് ചർച്ച ഇതുവരെ എത്തി എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നോക്കാം ആഭ്യന്തര പ്രക്ഷോഭവും അമേരിക്കൻ സമ്മർദ്ദവും ശക്തമായിരിക്കുകയാണ് കേരോയിലെ വെടിനിർത്തൽ ചർച്ചയിൽ നെതന്യാഹു അനുകൂല നിലപാട് സ്വീകരിക്കുമോ ലോകം ഉറ്റുനോക്കുകയാണ് ഗൾഫ് മേഖലയിലും പശ്ചിമേഷ്യയിലുമൊക്കെ യുദ്ധഭീതി ഇങ്ങനെ തിനിടെ ഗാസയിലെ വെടിനിർത്തലിൽ തുടർ ചർച്ചകൾ കെയ്റോയിൽ നടക്കുമെന്ന വിവരം പുറത്തുവരുന്നു ഫിലദൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിനെ പിന്തുണയ്ക്കില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി ഹിസ്ബുലയുടെ ആക്രമണത്തിൽ പകച്ച ഇസ്രായേൽ മേഖല യുദ്ധത്തിനില്ലെന്നും വ്യക്തമാക്കി ഇസ്രായേലിനെതിരെ പ്രതികാരമുണ്ടാകും എന്ന് ആവർത്തിക്കുകയാണ് ഇറാനും യമനിലെ ഹൂദികളും ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശവും യുഎൻ പ്രമേയവും അംഗീകരിച്ചാണ് ജൂലൈ രണ്ടിന് തങ്ങൾ നിലപാട് വ്യക്തമാക്കിയതെന്നാണ് ഹമാസ് നേതൃത്വം നൽകുന്ന വിശദീകരണം പക്ഷെ ഹമാസ് ഈ വെടിനിർത്തൽ കരാറ് നീണ്ടുപോകുന്നതിനും എങ്ങും എത്താത്തതിനും കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് നെതന്യാഹുവിന്റെ കടുംപിടുത്തെയാണ് യുദ്ധം അവസാനിപ്പിച്ച സൈന്യം ഖാസിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങണമെന്ന നിലപാടും ഹമാസ് വ്യക്തമാക്കുന്നുണ്ട് എന്തായാലും വെടിനിർത്തൽ കരാറ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ഒരു തീരുമാനം എത്താതെ എവിടെയും എത്താതെ ഇത് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി ഗാസയിൽ നിന്ന് തെല്ലവിന് നേർ റോക്കറ്റ് ആക്രമണം ഉണ്ടായി ഒരു ഇസ്രായേൽ പൗരന് പരിക്കേറ്റു ഗാസയിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട് മറ്റു ചില സൈനികർക്ക് പരിക്കേറ്റതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട് ദക്ഷിണ ലെബാനിൽ നിന്ന് പതിമൂന്ന് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ളയുടെ വ്യാപക റോക്കറ്റ് ആക്രമണം കമാൻഡർ ഫുദ് ഷുഗറിന്റെ വധത്തിനുള്ള ആദ്യഘട്ട തിരിച്ചടി മാത്രമാണ് ഇതെന്നായിരുന്നു നിലപാട് ശത്രുവിനെ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസറുല്ലയും വ്യക്തമാക്കി സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചതെന്നും ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടി മാരകമായിരിക്കുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഹിസ്ബുല്ലയുമായി ഇപ്പോൾ യുദ്ധത്തിന് താൽപ്പര്യമില്ലെന്നാണ് ഇസ്രായേലിന്റെ നിലപാട് മേഖലാ യുദ്ധം എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന നിലപാട് അമേരിക്കയും സ്വീകരിക്കുന്നുണ്ട് ഇസ്രായേലിനോട് ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട് ഹിസ്ബുല്ലയുടെ ഇസ്രായേൽ ആക്രമണത്തെ ഹമാസ് Iran, Israel, ും ഇറാനും ഹൂതികളും സ്വാഗതം ചെയ്തു തങ്ങളുടെ പ്രതികരണം പുറകെ വരുമെന്നാണ് ഹൂതികൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് ശക്തവും കൃത്യവുമായിരിക്കും ഇസ്രായേലിനോടുള്ള പ്രതികാരമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്തായാലും കഴിഞ്ഞ ദിവസം ഹിസ് ഇസ്രായേലിലേക്ക് ഹിസ്ബുൾ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു ഒരു നാവിക സൈനികനീ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു ലബനാൻ അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം നിലനിൽക്കെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുന്നത് ആക്രമണം കടുക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്